ക്വസ്റ്റ്യനും കൂടെ നമുക്കിന്ന് നോക്കാനുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലെ എം സി ക്യൂസ് ഫസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യമാണ്. First question, which one of the following is time reversal test? അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇൻഡെക്സ് നമ്പറിന്റെ മൂന്ന് ടെസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നല്ല നാല് ടെസ്റ്റുകൾ പറഞ്ഞു. അതിൽ യൂണിറ്റ് ടെസ്റ്റ് വലിയ ഇമ്പോർട്ടന്റ് അല്ല, സർക്കുലർ ടെസ്റ്റും നമുക്കത്ര നമ്മുടെ ടോപ്പിക് വെച്ച് നോക്കുമ്പോൾ ഇമ്പോർട്ടന്റ് അല്ല. രണ്ട് ടെസ്റ്റുകളാണ് പ്രധാനമായിട്ടും പറഞ്ഞത്, ടൈം ആൻഡ് ഫാക്ടർ റിവേഴ്സൽ ടെസ്റ്റുകൾ. അപ്പൊ ഈ ടെസ്റ്റിന്റെ ഇക്വേഷൻ ആണ് നിങ്ങൾക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ഇതിൽ ഏതാണ് ഓപ്ഷൻ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ? മറന്നുപോയോ? Time reversal test, factor reversal test, രണ്ട് ടെസ്റ്റുകളാണ് നമ്മൾ പറഞ്ഞത്. അതില് ടൈം റിവേഴ്സൽ ടെസ്റ്റിന്റെ ഇക്വേഷൻ ഓർമ്മയുണ്ടോ? ഇതിന്റെ ആൻസർ വന്നിട്ട് എ ആണ്. എ ബി എന്ന് പറയുമ്പോൾ പ്രൈസ് ഇൻറ്റു ക്വാണ്ടിറ്റി ആണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ടൈം എന്താണ്? ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു രണ്ട് ബേസ് ഇയർ ആൻഡ് കറണ്ട് ഇയറിലെ കമ്പാരിസൺ, രണ്ട് പ്രൈസിനെ തമ്മിലുള്ള കമ്പാരിസൺ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കറണ്ട് ഇയർ നമ്മൾ ബേസ് ഇയർ ആക്കിയിട്ട് ബേസ് ഇയർ കറണ്ട് ഇയർ ആക്കിയിട്ട് അങ്ങനെ രണ്ട് രീതിയിൽ നമ്മൾ P zero one and P one zero indexes, price indexes calculate ചെയ്താൽ അത് വൺ ആയിരിക്കണം. അതായത് ഒന്നിന്റെ റെസിപ്രോക്കൽ ആയിരിക്കണം മറ്റൊരു പ്രൈസ് ഇൻഡെക്സ്. ഓക്കെ, രണ്ട് രീതിയിൽ നമ്മൾ ടൈം റിവേഴ്സ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്താൽ വൺ കിട്ടണം എന്നാണ് ടൈം റിവേഴ്സൽ ടെസ്റ്റിന്റെ ഒരു കണ്ടീഷൻ വരുന്നത്. അപ്പൊ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. Okay, next question, a good index number is one which satisfies. Options unit test, sorry options അല്ലല്ലോ, എ ഗുഡ് ക്വസ്റ്റ്യൻ ആണ്. A good index number is one which satisfies unit test, time reversal test, factor reversal test. Which of the following is correct? അപ്പോൾ ഇതിൽ ഏതൊക്കെ ടെസ്റ്റുകൾ ആണ് ഒരു ഗുഡ് ഇൻഡെക്സ് നമ്പർ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ A B C D option നോക്കിയിട്ട് കറക്റ്റ് ആക്കേണ്ടത്. യൂണിറ്റ് ടെസ്റ്റ് മാത്രമാണ് എന്നാണ് വൺ ഒള്ളിയിൽ പറയുന്നത്. ടു ഒള്ളി ആകുമ്പോൾ ടൈം റിവേഴ്സൽ ടെസ്റ്റ് മാത്രമാണ് പറയുന്നത്. സിയിൽ പറയുന്നത് ടു ആൻഡ് ത്രീ, അതായത് ടൈം റിവേഴ്സൽ ടെസ്റ്റും ഫാക്ടർ റിവേഴ്സൽ ടെസ്റ്റും പറയുന്നു. ഡിയിൽ വൺ ടു ആൻഡ് ത്രീ മൂന്നും സാറ്റിസ്ഫൈ ചെയ്യണമെന്ന് പറയുന്നു. ഒരു ഗുഡ് ഇൻഡെക്സ് നമ്പർ ഏതൊക്കെ ടെസ്റ്റുകളാണ് സാറ്റിസ്ഫൈ ചെയ്യേണ്ടത്?
ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം. ടു ആൻഡ് ത്രീ ആണ്. എപ്പോഴും ഓർക്കുക, ടൈം ആൻഡ് ഫാക്ടർ റിവേഴ്സൽ ടെസ്റ്റുകളാണ് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്ന രണ്ട് ടെസ്റ്റുകൾ. അപ്പം ഒരു ഇൻഡെക്സ് നമ്പർ നമ്മളിപ്പോ പറയുന്ന പാസ്റ്റേഴ്സ് ആയാലും ലാസ്പേഴ്സ് ആയാലും ഫിഷേഴ്സ് ആയാലും ഒരു ഗുഡ് ഇൻഡെക്സ് നമ്പർ എന്ന് പറയുന്നത് ഈ ടൈം റിവേഴ്സൽ ടെസ്റ്റും ഫാക്ടർ റിവേഴ്സൽ ടെസ്റ്റും രണ്ടും ഒരേപോലെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. രണ്ടും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ഇൻഡെക്സ് നമ്പർ മാത്രമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, Fisher's index number. Okay, next question, which one of the following statements is correct? Options വായിക്കാം. Laspeyres index shows an upward bias. Two, Paasche's index shows an up, upward bias. Uh, three, Laspeyres index shows a downward bias. Four, Paasche's index show a downward bias. Okay, അപ്പം ലാസ്പേഴ്സ് ഇൻഡെക്സിനെയും പാസ്റ്റേഴ്സ് ഇൻഡെക്സിനെയും നമ്മളൊരു ഡിഫറൻഷിയേറ്റ് ചെയ്തൊരു ടേബിൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ടേബിള് മനസ്സിലാക്കി പഠിച്ചവർക്ക് ഈ ഒരു ഉത്തരം പെട്ടെന്ന് കിട്ടും. ഓക്കെ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്പേഴ്സ് പാസ്റ്റേഴ്സ് രണ്ടും. ലാസ്പേഴ്സ് ആണെങ്കിൽ നമ്മൾ current sorry base period base year period വെച്ചിട്ട് നമ്മൾ ഇൻഡെക്സ് ചെയ്യുന്നതാണ് ഈ ലാസ്പേഴ്സ് ഇൻഡെക്സ്. അതേസമയം പാസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളവിടെ കറണ്ട് ഇയർ ആണ് മെയിൻ ആയിട്ട് നോക്കുന്നത്. ഓക്കെ, പി വണ്ണ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ ഇൻഡെക്സ് നമ്പർ കണക്ക് കൂട്ടുന്നത്. അപ്പൊ എപ്പോഴും ചിന്തിക്കുക, ലാസ്പേഴ്സ് ഇൻഡെക്സ് ലാസ്പേഴ്സ് ഇൻഡെക്സ് എപ്പോഴും അപ്വേർഡ് ബയാസ് ആയിരിക്കും. ഓക്കെ, ബാക്കിയൊന്നും പാസ്റ്റേഴ്സ് ഇൻഡെക്സിന് ഡൗൺവേർഡോ അപ്വേർഡോ അങ്ങനെ യാതൊരു രീതിയിലുള്ള ബയാസും പാസ്റ്റേഴ്സ് ഇൻഡെക്സ് കാണിക്കുന്നില്ല. പക്ഷെ ലാസ്പേഴ്സ് ഇൻഡെക്സ് എപ്പോഴും ഒരു അപ്വേർഡ് പോകാൻ, അതായത് കഴിഞ്ഞ ഇയറിനെക്കാട്ടിലും കൂടുതൽ കൂടുതൽ ഇൻഡെക്സ് ഈ വർഷം എന്നുള്ള ഒരു ഒരു ബയാസ്, അതായത് ഒരു പാർഷ്യാലിറ്റി എപ്പോഴും ഈ ലാസ്പേഴ്സ് ഇൻഡെക്സിന് അങ്ങനെ ഒരു ടെൻഡൻസി കാണിക്കുന്ന ഒരു ഇൻഡെക്സ് നമ്പർ ആണ് ലാസ്പേഴ്സ് ഇൻഡെക്സ്. അതൊന്ന് ഓർത്ത് വെക്കുക. പാസ്റ്റേഴ്സ് ഇൻഡെക്സിന് ഇങ്ങനെ ഡൗൺവേർഡ് അപ്വേർഡ് അങ്ങനെ ഒരു ബയാസ് നമ്മൾ പറയുന്നില്ല. ഓക്കെ, ഇപ്പം വൺ ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്, വൺ ഉള്ളിയാണ് വരുന്നത്. Next question, the weighted average price of uh, price relations using basic values as weights is same as the weighted average of price relations using basic values as weights is same as the which index? അപ്പോൾ ഒരു ഇൻഡെക്സിനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട ആൻസർ ആണിത്. Option A Laspeyres quantity index, B Paasche's price index, C Laspeyres price index and D Kelly's price index. Weighted average of price relation using basic values എന്ന് പറയുന്നത് ലാസ്പേഴ്സ് ക്വാണ്ടിറ്റി ഇൻഡെക്സ് ആണ്. ഓക്കെ, അപ്പം ലാസ്പേഴ്സിന്റെ ക്വാണ്ടിറ്റി ഇൻഡെക്സ്, അതായത് നമ്മൾ ക്വാണ്ടിറ്റി ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്വാണ്ടിറ്റിയുടെ ബേസിലായിരിക്കും ഇവിടെ ഇൻഡെക്സ് പറയുന്നത്. അപ്പോൾ weighted average of price relation using basic values as weights എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെയ്റ്റ്സിനെ ബേസിക് ആയിട്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ വാല്യൂസ് ചെയ്യുന്നത് ലാസ്പേഴ്സ് ക്വാണ്ടിറ്റി ഇൻഡെക്സിലാണ്. ഓക്കെ, അതേസമയം നമ്മൾ ലാസ്പേഴ്സ് പ്രൈസ് ഇൻഡെക്സ് ആ ആൻസറിൽ വരില്ല. കാരണം എന്താണ്? ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത് എപ്പോഴും ക്വാണ്ടിറ്റി ഇൻഡെക്സ് ആയിരിക്കും. ഇവിടെ ബാക്കി മൂന്നിലും പ്രൈസ് ഇൻഡെക്സ് ആ പറഞ്ഞത്. അത് വെച്ചിട്ട് തന്നെ നമുക്ക് ബാക്കി മൂന്ന് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്ത് കളയാം. വെയിറ്റ് എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ എന്താണ്? ക്വാണ്ടിറ്റി ആണ് ഇവിടെ പറയുന്നത്, പ്രൈസ് അല്ല. Okay, next question, which one of the following indices satisfy both time reversal and factor reversal test? നമ്മളിപ്പോ പറഞ്ഞു നിർത്തിയതാണ്. A good index number should satisfy time reversal test and factor reversal test എന്ന് പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരൊറ്റ ഇൻഡെക്സ് ആണ് നമ്മൾ പഠിച്ചത്. ഏതായിരുന്നു അത്? Fisher's index number. Next question, which one of the following index numbers is based on geometric mean? ഇതും നമ്മൾ പറഞ്ഞതാണ്. ഓരോ ഇൻഡെക്സ് നമ്പർ പറഞ്ഞപ്പോൾ അരിത്തമെറ്റിക് മീൻ ബേസ് ചെയ്തത് ഏതാണ്, ജോമെട്രിക് മീൻ ബേസ് ചെയ്തത് ഏതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജോമെട്രിക് മീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ലോഗൊക്കെ എടുത്തിട്ട് ചെയ്തു. അതേപോലെ തന്നെ മൾട്ടിപ്ലിക്കേഷൻ മൾട്ടിപ്ലിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള മീൻ അരിത്തമെറ്റിക് എ പി പോലെ നമ്മൾ ജി പി പഠിക്കും അല്ലെ? ജി പി എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ കൂടുതൽ മൾട്ടിപ്ലിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള കാര്യമാണ് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ഇൻഡെക്സ് നമ്പർ എന്ന് പറയുന്നത് പാസ്റ്റേഴ്സ് ഇൻഡെക്സ് നമ്പർ ആണ്. ഓക്കെ, പാസ്റ്റേഴ്സ് ഇൻഡെക്സ് നമ്പർ ആണ് ജോമെട്രിക് മീൻ. നമ്മൾ ആന്റി ലോഗ് ലോഗ് എടുത്തിട്ട് ആന്റി ലോഗ് ഒക്കെ ചെയ്തത് എവിടെയായിരുന്നു? പാസ്റ്റേഴ്സ് ഇൻഡെക്സ് നമ്പറിലായിരുന്നു. അപ്പൊ അതൊന്ന് ഓർക്കാം. Next question, if the Paasche's index is one ninety six and Fisher's index is two ten, what is the value of Laspeyres index? ഇതെന്താ? ഇത് പ്യുവർലി നമ്മൾ കണക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പം ഇത് നമുക്കറിയാം. നമുക്ക് നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? നമ്മുടെ equation Fisher's index Fisher's index is equal to root of P into L. ഇത് നമുക്കറിയാം. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള വാല്യൂസ് എന്തൊക്കെയാണ്? പി ഉണ്ട്, വൺ നയൻറ്റി സിക്സ് ഉണ്ട്, അതേപോലെ തന്നെ ഫിഷേഴ്സ് ഇൻഡെക്സും ഉണ്ട്, ഇപ്പുറത്തുള്ളതും ഉണ്ട്. ഇവിടെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഈ ഒരു എൽ വാല്യൂ ആണ്. ഓക്കെ, അപ്പം ടു വൺ ടെന്റെ സ്ക്വയർ ആയിരിക്കും one one ninety six into L എന്നുള്ളത്. ഓക്കെ, അപ്പം ടു വൺ ടെന്റെ സ്ക്വയർ എടുത്തു, അതിനുശേഷം ഡിവൈഡഡ് ബൈ ടു വൺ ടെന്നിന്റെ square divided by one ninety six വരും അല്ലെ? അപ്പം അതായിരിക്കും കറക്റ്റ് ആയിട്ട് ആൻസർ വരുന്നത്. അപ്പൊ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആൻസർ വരുന്നത് ടു ട്വന്റി ഫൈവ് ആണ്. ഓക്കെ, അപ്പൊ എപ്പോഴും ഒരു റൂട്ട് റൂട്ട് ആയിരിക്കും ആൻസറിൽ വരുന്നത്. സോറി, ടു ട്വന്റി ഫൈവ് എന്ന് പറയുന്നൊരു സ്ക്വയർ നമ്പർ ആയിരിക്കും. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാതെ തന്നെ ആൻസർ കണ്ടെത്താവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് ഓട്ടോമാറ്റിക്കലായിട്ട് വരും. Next question, the price index that uses base year quantities as weights is called. Base year quantities weights ആയിട്ട് യൂസ് ചെയ്യുന്നത് ഏത് ഇൻഡെക്സിലാണ്? ബേസ് ഇയർ ക്വാണ്ടിറ്റി ഏത് ഇൻഡെക്സിലാണ്? Paasche's index, Laspeyres index, Fisher's index, wholesale price index. Base year ക്വാണ്ടിറ്റീസിനെ നമ്മൾ വെയിറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ലാസ്പേഴ്സ് ഇൻഡെക്സിലാണ്. ഇതിപ്പോ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതാണ് ലാസ്പേഴ്സ് ഇൻഡെക്സിൽ. Next question, the major purpose of price index is to measure changes in.
പ്രൈസ് ഇൻഡെക്സിന്റെ മേജർ ആയിട്ടുള്ള പർപ്പസ് എന്ത് മെഷറിനെ ചേഞ്ച് ചെയ്യുക, സോറി, എന്ത് ചേഞ്ചിനെ മെഷർ ചെയ്യുക എന്നുള്ളതാണ് പ്രൈസ് ഇൻഡെക്സിന്റെ മേജർ പർപ്പസ് എന്ന് പറയുന്നത്. എന്തിനാണ്? Standard of living, cold content of money, buying power of money and capacity to produce. Price ഇൻഡെക്സിന്റെ major purpose എന്ന് പറയുന്നത് ബൈയിങ് പവർ ഓഫ് മണിയാണ്. ഓർക്കുക, ബൈയിങ് പവർ ഓഫ് മണിയാണ്. നമ്മൾ ഇൻഫ്ലേഷൻ ഒക്കെ കണക്ട് ചെയ്തിട്ടല്ലേ പഠിക്കുന്നത്? ഇൻഫ്ലേഷൻ, ഡീഫ്ലേഷൻ, ഇതൊക്കെ നമ്മൾ എന്താ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഇൻഡെക്സുകളെല്ലാം നമ്മൾ നോക്കുന്ന ഇൻഡയറക്ട്ലി എല്ലാം നമുക്ക് ഇൻഫ്ലേഷൻ റേറ്റുകൾ ഇതൊക്കെ എങ്ങനെയാണ് പോകുന്നത്, ജനറൽ പ്രൈസ് ലെവൽ എക്കണോമിയിൽ എങ്ങനെയാണ് പോകുന്നത്. അപ്പൊ അത് വെച്ചിട്ട് തന്നെ നിങ്ങൾ ആലോചിക്കുക, ബൈയിങ് പവർ ഓഫ് മണിയാണ് നമ്മൾ എപ്പോഴും പ്രൈസ് ഇൻഡെക്സിൽ. പ്രൈസ് ഇൻഡെക്സ് ആണ് അല്ലെ, പ്രൈസ്. അപ്പോ ആ സമയത്തെ മണിയുടെ വാല്യൂ അനുസരിച്ചിട്ടായിരിക്കും പ്രൈസിന്റെ വേരിയേഷൻ വരുന്നത്. Next question, which of the following statement is not correct? Statements Fisher's index, Fisher's ഇൻഡെക്സിനെ base ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. Fisher's index lies between Laspeyres and Paasche's index. It is the arithmetic mean of L and P. L and P എന്ന് പറഞ്ഞാൽ ലാസ്പേഴ്സ് ആൻഡ് പാഷേഴ്സ് ഇൻഡെക്സ് ആണ്. Is the geometric mean of L and P is equal to L or P if L is equal to P. Fisher's index നമ്മൾ ഏതായിരുന്നു? Root of L into P എന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലെ, root of L into P. അപ്പൊ അതായത് ഇത് geometric mean of L and P എന്ന് വരും. Okay, Fisher's index is the geometric mean of L and P. അതേസമയം നമ്മൾ ജസ്റ്റ് ജോമെട്രിക് മീൻ തരുന്ന ഒരു ഇൻഡെക്സ് നമ്പർ ചോദിക്കുകയാണെങ്കിൽ എപ്പോഴും പാസ്റ്റേഴ്സ് നമ്പർ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇതിന്റെ ഇക്വേഷൻ ആണ് ഈ ജോമെട്രിക് മീൻ വെച്ചിട്ട് പറയുന്നത്. അതേസമയം നമ്മൾ പാസ്റ്റേഴ്സ് ഇൻഡെക്സിൽ ആ ഒരു എന്താ ഡെറിവേഷൻ വന്നത് തന്നെ ജോമെട്രിക് മീൻ ബേസ് ചെയ്തിട്ടാണ്. ആ ഒരു ഡിഫറൻസ് ആണ് രണ്ടും തമ്മിൽ വരുന്നത്. Next question, the consumer price index numbers is also known as. Consumer price ഇൻഡെക്സിന് നമ്മൾ ഒരു പേര് കൂടി പറഞ്ഞിരുന്നു. Options: cost of living index number, industrial production index, C wholesale price index, D cost of consumption index. Consumer price index നമ്പറിനെ നമ്മൾ വിളിച്ചത് cost of living index number എന്നാണ്. ഓക്കെ, കോസ്റ്റ് ഓഫ് ലിവിങ് അതായത് കൺസ്യൂമർ ആണ് ഫൈനൽ, എന്താ നമ്മൾ പർച്ചേസ് പർച്ചേസ് ചെയ്യുന്ന ഫൈനൽ എൻറ്റിറ്റി എന്ന് പറയുന്നത് എപ്പോഴും കൺസ്യൂമേഴ്സ് ആണ്. അപ്പൊ ഈ കൺസ്യൂമേഴ്സിന് പ്രൈസ് ഇൻഡെക്സ് നോക്കണമെങ്കിൽ എപ്പോഴും അവരുടെ കോസ്റ്റ് ഓഫ് ലിവിങ് ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രൈസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, Paasche's index.
മാം, കഴിഞ്ഞ Question ഒന്ന് കാണിക്കുമോ മാം? ഹലോ.
ആ ഓക്കെ ഓക്കെ കഴിഞ്ഞ question, which of the following statement is not correct?
Okay, അപ്പൊ not correct എന്ന് പറയുമ്പോ?
ആ not
ആ, അത് മാം not correct അല്ലേ? അല്ലേ?
ആ അതെ അതെ, സോറി, ഞാൻ കറക്റ്റ് എന്നല്ലേ വായിച്ചത്. Okay okay not correct. Fisher's index lies between Laspeyres and Paasche's index, is the arithmetic mean of L and P equal to. അപ്പൊ ഇതില് മിസ്റ്റേക്ക് ഉണ്ട്, ഇതിൽ കറക്റ്റ് ആയിട്ടായിരിക്കും വരുന്നത് അല്ലെ? ഇത് not correct അല്ല, ഇത് കറക്റ്റ് ആണ്, ഇത് കറക്റ്റ് ആണ് വരുന്നത്. ക്വസ്റ്റ്യനിൽ വന്ന മിസ്റ്റേക്ക് കേട്ടോ.
Okay, next question, Paassche's index measures specify ചെയ്ത് മെഷർ ചെയ്യുന്നത് പാഷേഴ്സ് ഇൻഡെക്സ്. ലാസ്പേഴ്സ് ഇൻഡെക്സ് നമുക്കറിയാം. ലാസ്പേഴ്സ് ഇൻഡെക്സ് ഏതിനെ ബേസ് ചെയ്തിട്ടായിരുന്നു? നമ്മൾ എപ്പോഴും Q one P one P P one by P zero എന്നുള്ളത് അവിടെ എപ്പോഴും സ്റ്റഡി ആയിട്ട് വെച്ചിട്ട് സൈഡിൽ മാറുന്ന ആ ഒരു ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി നമ്മൾ എപ്പോഴും വെച്ചിട്ടാണ് ഇങ്ങനത്തെ ആൻസർ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, പാഷേഴ്സ് ഇൻഡെക്സ് എപ്പോഴും കറന്റ് പീരീഡ് പ്രൈസ് ആണ്. ഓക്കെ, ലാസ്പേഴ്സ് ആണെങ്കിൽ ബേസ് പീരീഡ് പ്രൈസും. ഓക്കെ, അപ്പം അത് ആലോചിക്കുക. പാഷേഴ്സ് ആണെങ്കിൽ കറന്റ് പീരീഡ് പ്രൈസും ലാസ്പേഴ്സ് ആണെങ്കിൽ ബേസ് പീരീഡ് പ്രൈസും. ഇതൊന്ന് ഓർത്ത് വെക്കുക. Next question, which one is not the test of index number? Index നമ്പറിന്റെ ടെസ്റ്റ് അല്ലാത്തത് വിച്ച് ഇതിലേതാണ് നമ്മൾ പഠിക്കാത്തത്? Unit test, time reversal test, triangular test, factor reversal test. ഇതിൽ ടൈം ആൻഡ് ഫാക്ടർ യൂണിറ്റ് ഇതെല്ലാം നമ്മൾ പറഞ്ഞതാണ്, പറയാത്തത് ട്രയാങ്കുലർ ടെസ്റ്റ് ആണ്. ഓക്കെ, ഇതിലുള്ളത് ഏതാണ്? സർക്കുലർ ടെസ്റ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റ് നമ്മൾ ജസ്റ്റ് പറയുന്നുണ്ട്. അപ്പൊ അത് ഇൻഡെപ്തിൽ നിങ്ങൾക്ക് നോക്കണ്ട, അപ്പൊ അറിഞ്ഞിരിക്കുക. ഇതിലില്ലാത്തത് ട്രയാങ്കുലർ ടെസ്റ്റ് ആണ്. Next question, the average of Laspeyres and Paassche's index number which gives Fisher's index number is. The average of Laspeyres and Paassche's index number which gives Fisher's number is. അപ്പം ലാസ്പേഴ്സിന്റെയും പാസ്റ്റേഴ്സിന്റെയും ആവറേജ് ആവറേജ് എടുത്തിട്ട് ഫിഷേഴ്സ് ഇൻഡെക്സ് നമ്പർ കിട്ടുന്ന ആ ഒരു വാല്യൂവിനെ നമ്മൾ എന്താണ് പറയുന്നത്? ആൻസർ വരുന്നത് ജോമെട്രിക് മീൻ ആണ്. ഓക്കെ, ജോമെട്രിക് മീൻ എന്നാണ് പറയുന്നത്. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞില്ല, ആ ഒരു സ്റ്റേറ്റ്മെന്റ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എപ്പോഴും ഫിഷേഴ്സ് ഇൻഡെക്സ് നമ്പർ നമ്മൾ geometric mean of Laspeyres and Fisher's index number എന്നാണ് പറയുന്നത്. Okay, next question, purchasing power of money. Purchasing power of മണിയുടെ ഇക്വേഷൻ ഇതിലേതാണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് ഒന്ന് കാണാതെ പഠിച്ചു വെക്കുക. Options price index into hundred, price index divided by hundred, one by price index and real wage. Purchasing power of മണിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് price index divided by hundred ആണ്. നമ്മൾ ഈ കണ്ടുപിടിക്കുന്ന പ്രൈസ് ഇൻഡെക്സ്, അതിനെ പ്രൈസ് ഇൻഡെക്സിൽ നമ്മളിപ്പോ ഓരോ പ്രൈസ് ഇൻഡെക്സും കാണുന്നുണ്ട്. ആ ഇൻഡെക്സിനെ ഹൺഡ്രഡ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പർച്ചേസിംഗ് പവർ ഓഫ് മണി എന്നുള്ള ഒരു വാല്യൂ നമുക്ക് കിട്ടും. ഓക്കെ, പ്രൈസ് ഇൻഡെക്സിനെ ഹൺഡ്രഡ് കൊണ്ട് ഡിവൈഡ് ചെയ്യും. Next question, the factor reversal test require that requires that multiplying dash of the same type should be equal to the proportionate change in the current values.
മൾട്ടിപ്ലൈയിങ്, എന്തിനെ മൾട്ടിപ്ലൈ ചെയ്താൽ ആണ് എന്താ പ്രൊപ്പോർഷനേറ്റ് ചേഞ്ച് കറണ്ട് വാല്യൂസിന് ഉണ്ടാവുക? ഫാക്ടർ റിവേഴ്സൽ ടെസ്റ്റിൽ ഏത് എന്തിനെയാണ്, ബേസ് പീരീഡിനെയാണോ പ്രൈസിനെ ക്വാണ്ടിറ്റിനെയാണോ വെയിറ്റിനെയാണോ, ഇതിലേതിനെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിനെ പ്രൊപ്പോർഷനേറ്റ് ആക്കിയാൽ നമുക്ക് കറണ്ട് വാല്യൂസിന്റെ ചേഞ്ചസ് കിട്ടുമെന്നാണ് ഫാക്ടർ റിവേഴ്സൽ ടെസ്റ്റിൽ പറയുന്നത്. ഫാക്ടർ റിവേഴ്സൽ ടെസ്റ്റ് എന്താണ് പറയുന്നത്? നമ്മൾ ഡിഫറെന്റ് ഫാക്ടേഴ്സ് റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ സെയിം വാല്യൂസ് എന്ത് ചെയ്യാൻ പാടില്ല, ചേഞ്ച് ചെയ്യാൻ പാടില്ല. ബേസ് ഇയർ ആൻഡ് കറണ്ട് ആ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് ഈക്വൽ ആയിരിക്കണം എന്നാണ് പറയുന്നത്. അതിന്റെ പ്രൊപ്പോർഷൻ ആണ്, ഡയറക്ട്ലി ഈക്വൽ അല്ല, പ്രൊപ്പോർഷൻ. അപ്പം അതിന്റെ ആൻസർ പ്രൈസ് ആൻഡ് ക്വാണ്ടിറ്റി ആണ് കേട്ടോ. പ്രൈസും ക്വാണ്ടിറ്റി, മൾട്ടിപ്ലൈങ് പ്രൈസും ക്വാണ്ടിറ്റി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുവാണ്. രണ്ട് ഫാക്ടേഴ്സ് ആണ് പ്രൈസും ക്വാണ്ടിറ്റി. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആണ് കറണ്ട് ആൻഡ് ബേസ് തമ്മിൽ. ഇത് റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് ഈ ഫാക്ടേഴ്സ് തമ്മിൽ, ടൈം അല്ല ഇവിടെ, നമ്മൾ ടൈം കോൺസ്റ്റന്റ് ആക്കി വെച്ചിട്ട് ഫാക്ടേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കഴിഞ്ഞാൽ സെയിം പ്രൊപ്പോർഷൻ ആയിരിക്കണം എന്നുള്ളതാണ് ഫാക്ടർ റിവേഴ്സൽ ടെസ്റ്റിൽ പറയുന്നത്. അപ്പൊ പ്രൈസ് ആൻഡ് ക്വാണ്ടിറ്റി ആണ് ഇവിടെ ഉപയോഗിക്കുന്ന factors. Next question, test to determine whether a given method will work both forward and backward. ഇത് പറയാൻ പറ്റുമോ? ഫോർവേഡും ബാക്ക്വേർഡും സെയിം സെയിം ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന എന്താണ്? ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളവിടെ ടൈമിനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ്, നമ്മൾ മുന്നോട്ട് ചിന്തിക്കുന്നു, പുറകോട്ട് ചിന്തിക്കുന്നു. നമ്മൾ സമയത്തിനെയാണ് ഇവിടെ പറയുന്നത് ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് എന്ന്. അപ്പോൾ ഒരു ടൈം റിവേഴ്സൽ ആണ്. ഇയറിലെ കറണ്ട് ഇയർ, ബേസ് ഇയർ, ഇങ്ങനെ രണ്ട് വർഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു പ്രൈസ് ഇൻഡെക്സിൽ വരുന്ന വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ട് നോക്കുന്നതിന് നമ്മൾ ടൈം റിവേഴ്സൽ ടെസ്റ്റ് എന്നാണ് പറയുന്നത്.